ഹായ് ഗെയ്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് മുണ്ടക്കയത്താണ്. അപ്പം ഇന്ന് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇതാ കുഞ്ഞാപ്പു കമ്പിത്തിരി കത്തിച്ച് തുടങ്ങുകയാണ്. ഇന്നലെ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്ന് തൊട്ടാണ് ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അയലോക്കങ്ങളെല്ലാം പടക്കങ്ങളും കമ്പിത്തിരിയും പൂത്തിരിയും എല്ലാം പൊട്ടുന്ന ഒച്ചയൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞാപ്പു ഇതേ കത്തിച്ച് തുടങ്ങിയിരിക്കുകയാണ്. കുഞ്ഞാപ്പിന് പേടിയാവുകൊണ്ട്. ആ ഓ കുഞ്ഞാപ്പൂവിനെ കമ്പിത്തിരി എല്ലാം പേടിയാന്നാ പറയുന്നത്. അതിനാണ് കമ്പേ കൊടുത്തത്. എന്നിട്ടും കുഞ്ഞാപ്പു മേടിക്കുന്നില്ല. കുഞ്ഞാപ്പു വാ, ഇങ്ങോട്ട് വാ. അങ്ങനെ ഞങ്ങൾ കമ്പിത്തിരി കത്തിച്ചിരിക്കുകയാണ്. ആ സ്റ്റാറാ തെറിക്കുന്നത് അതിൻ്റെ അകത്തുനിന്ന്, കമ്പിത്തിരിക്കകത്തുനിന്ന്. കൊരവപ്പുവാണ് ഇനി കത്തിക്കാൻ പോകുന്നത്. ആ ആ ആ ഓ, അത് സൂപ്പറായിരുന്നു അല്ലേ? ആണ് കുടച്ചക്രം, കുടച്ചക്രം.
കുടച്ചക്രം, കുടച്ചക്രം, വിളയാളി കുടച്ചക്രം, കുടച്ചക്രം, പടി പടി കുടച്ചക്രം. അയ്യോ, അയ്യോ, തീ. അമ്മി വീണ്ടും തീ പിടിക്കുന്നതാ തോന്നുന്നത്. അയ്യോ! ഇപ്പൊ പെട്ടെന്ന്, ഇപ്പൊ പെട്ടെന്ന്, പൊട്ട് പൊട്ട് പൊട്ട്.
അതായത് ഇപ്പോൾ ഇത് പൊട്ടിത്തെറിക്കും.
ഏയ് കത്തിക്കണേ, വാടാ, വാടാ, കത്തിക്കണേ.
ചെറിയ ആഘോഷത്തിൽ നിങ്ങൾ വന്നു കഴിയുമ്പോൾ അലമ്പായി. ആ എങ്ങനെ നിൽക്കൂടാ, പൊട്ടുന്ന അല്ലടാ. ദേ ഇപ്പൊ പൊട്ടുവേ. ഹാപ്പി ക്രിസ്മസ്. കാണാൻ പോലും സമ്മതിക്കും. അയ്യോ, അതന്നെ ഒച്ചയായിരുന്നടാ. അയ്യോ, ചെവിക്കല്ല് പോയി. ആ അയ്യോ, എന്നെ ഒച്ചയാണത്. അവന്മാരിത് അളിയനും കൂട്ടുകാരും എല്ലാം ഇതേണ്ട കരോളിന് പോയി.
രണ്ടെണ്ണം പഠിക്കണേ.
രണ്ടെണ്ണം.
ഓ, ഹാപ്പി ക്രിസ്മസ് പറ.
Happy Christmas.
ആ.
അപ്പൂസ് പോയോ? നല്ല സൂപ്പർ വെളുത്തൂട്ട്.
ആ മറ്റേ കമ്പന്തിയാ അമ്മി തന്ന.
ഉം.
അമ്മി തന്ന കമ്പന്തിയാ വലുത്.
അവനും പോയോ കരോളിന്?
ആണ്ട് ആണ്ട് ആണ്ടിരി.
കണ്ണൻ
ഉം.
ആ,
വന്നിറങ്ങ പോയോ?
ഉം.
വണ്ടി ഓടിച്ച് മടുത്ത് വന്ന ചെറുക്കനാ.
ആ, 4 മാസം കൂടെ പോട്ടെ കരോളിനൊക്കെ.
അത് കഴിഞ്ഞാലും അവൻ പോവായിരിക്കും.
എന്നാ ചിലപ്പോൾ അടുത്ത കരോളിന് അവർ രണ്ടുപേരും കൂടെ ആയിരിക്കും ഇപ്പോൾ.
അതെ അതെ, അവള് അവള് പറയും ഞാനും വരുന്നു പറയും. ഹരി ഞാനും വരുന്നു പറയും.
ആയിങ്ങടുത്തേ ആയി.
ബർത്ത്ഡേ ദിവസം പഠിക്കാം.
ആ, പൊട്ടിക്കാൻ പറ്റും.
ആട്ടല്ലേ എന്റെ മേത്ത്.
ബാക്കിയെല്ലാം തീർന്നടി, ബാക്കിയെല്ലാം തീർന്നു.
ഓലപ്പടക്കം മാത്രമല്ലോ.
ആ, ഓലപ്പടക്കം മാത്രമേ ഉള്ളൂ. അങ്ങോട്ട് തിരിഞ്ഞ് ആ എച്ച് ഒന്ന് കാണിച്ചേ എല്ലാവരെയും. എച്ച് കാണിച്ചേ, എച്ച് എച്ച് കണ്ടില്ലല്ലോ. വാ, എനിക്ക് വയ്യ. ഈ മുടിയുടെ പുറകെ ഞങ്ങളൊരു എച്ച് ഇട്ടിട്ടുണ്ട്. National highway.
കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ, കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
അടുത്ത കൊണ്ട് കൊടുക്ക്, കൊടുക്ക്, കൊണ്ട് കൊടുക്ക്, അമ്മയുടെ കൊടുക്ക്.
മാലാഖമാരിറങ്ങി സ്നേഹത്തിൻ നിറകുടമായി താരാട്ടുപാടിയുറക്കിടുവാന
മനതാരിൽ പ്രഭ ചൊരിഞ്ഞു ഇത്ര നല്ല സ്നേഹത്തെ
അല്ലാതോടി മീൻ പൊട്ടിക്കാം.
സ്നേഹത്തെ തന്ന നല്ല നാഥൻ എത്ര നാളും പാടി
പാടി സ്തുതിക്കാം.
ഇതും കൂടെ കത്തിക്ക.
ഇത്ര നല്ല സ്നേഹത്തെ തന്നു നാഥൻ
ഇതും കൂടെ കത്തിക്കണേ അതിന്റെ കൂടെ. എടാ, ഇതും കൂടെ കത്തി.
എത്ര നാളും പാടി.
പാടി സ്തുതിക്കാം.
കണ്ണും കണ്ണും
കണ്ണും കണ്ണും കണ്ണും കണ്ണും ഏ കണ്ണും കണ്ണും കാത്തിരുന്നു
എടാ, കത്തിക്കണേ അതിന്റെ കൂടെ.
കേട്ടിരുന്നു
ചേർന്നിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോടു കാതോരം ചേർന്നിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു.
കണ്ണും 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 പറ്റുമോ? അപ്പാ, കണ്ണും കണ്ണും പറ്റുമോ?
ദാവീദിൻ പട്ടണം പോലെ പാദകം ഞങ്ങൾ അലങ്കരിച്ചു. ദാവീദിൻ പട്ടണം പോലെ പാദകം അലങ്കരിച്ചു. വീഞ്ഞു പകരുന്ന മണ്ണിൽ ഞങ്ങൾ വീണ്ടും ഗീതങ്ങൾ പാടി.
കാര്യമുണ്ട്. അപ്പൂപ്പൻ ഇങ്ങോട്ട് തിരിഞ്ഞു.
ആ, ഇത് ചുമ്മാ പിന്നാമ്പുറം കാണിച്ചാ അതുകൊണ്ടല്ലേ.
അപ്പൂപ്പൻ അപ്പൂപ്പന്റെ മുണ്ടിയല്ല ഞങ്ങൾക്ക് കാണുന്നത്.
അടുത്ത അടുത്ത
അടുത്ത വീട്ടിൽ പോണം പൈസ.
നല്ലപോലെ പാടി ശരിയാക്കിട്ട് പോയാ മതി. ചെയ്യുമ്പിടും ഞാൻ പറയാം, എല്ലാരും കഥ അടച്ച് കിടന്നോളാം.
എടാ, നമുക്ക് വായൊന്നുമില്ല പൈസ കൊടുക്കാൻ.
ആ, ഓക്കെ.